ഹായ് കൂട്ടുകാരെ, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റി ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് പണിയുണ്ട്, എന്നാലും നല്ല രുചികരമായിട്ടുള്ള ചെമ്മീൻ ബിരിയാണിയാണ്. വീട്ടിൽ ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പ്രോൺസ് ഫ്ലേവേഡ് ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഓൾ സ്പൈസസ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ചെമ്മീൻ്റെ തൊണ്ടാണ്, ഷെല്ലുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതുകൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ ഷെല്ലാണ്. അതിനെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ നിറം ഒന്ന് മാറി വരും, ഒരു ചുവന്ന നിറത്തിലേക്ക് മാറും. ഇപ്പോൾ നന്നായി കഴുകിയിട്ട് വേണം കേട്ടോ ചെമ്മീൻ്റെ ഈ ഷെല്ലെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൽ മണ്ണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടാവും. അത് കാരണം നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഇതിനൊരു രണ്ട് വിസിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കുന്നത്. റൈസ് വേവിക്കുന്നത് ഈ സ്റ്റോക്കിലാണ്. അതിനുള്ള സ്റ്റോക്കാണ് ഈ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ആ വേവിച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. ഇതാ ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ ഒരു അടി കട്ടിയുള്ളൊരു പാത്രം എടുത്ത് വയ്ക്കുക. ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലും ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓൾ സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് ചെറുതായി വാടി വന്നാൽ മതി. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. ജീരകശാല റൈസ് ഉണ്ടെങ്കിൽ അതും നല്ല രുചിയാണ് ചെമ്മീൻ ബിരിയാണിക്ക്. അതൊരു പ്രത്യേക രുചി നൽകുന്നതാണ്. എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസാണ്. ഞാൻ രണ്ട് ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇരുപത് മിനിറ്റോളം കുതിർത്ത് വെച്ചതാണ്. അതിനെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് സ്റ്റോക്ക് എന്ന രീതിയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. അരി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെറും നെയ്ച്ചോറ് പോലെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതല്ല നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി കഴിക്കാവുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. ബിരിയാണിക്ക് ആവശ്യമായ ചെമ്മീൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെ ഇതിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് ഫ്രൈ ആയി പോകണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരുപാട് വലിയ ചെമ്മീനല്ല, ഇടത്തരം ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ഒന്ന് ഇതിലേക്കിട്ടിട്ട് ചൂടാക്കിയെടുക്കാം.
രണ്ട് ഭാഗവും ഒരുപോലെ ഒന്ന് ചുവന്ന് വരുന്നത് വരെ ഇതിനെ ഒന്ന് നമുക്ക് ചൂടാക്കാം കേട്ടോ. ഒരുപാട് വറുത്ത് ഇതാവണ്ട, വറുത്ത് പോവണ്ട. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ചെമ്മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് കോരി മാറ്റാം. ചെമ്മീൻ വറുത്ത അതേ പാത്രത്തിലേക്ക് ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം ഉണ്ട് എല്ലാം കൂടിയിട്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അത് ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, നമ്മളിതിൽ മറ്റ് മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇതിൽ കുരുമുളകും അതുപോലെ തന്നെ ഗരം മസാലയുമാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക്, ഇത് രണ്ടും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മീഡിയം സൈസ് രണ്ട് തക്കാളി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. തക്കാളി നന്നായിട്ട് വാടി വഴന്നു വരുന്നത് വരെ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന, അന്ന് ചൂടാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പണിയുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്ത് കഴിക്കുമ്പോൾ ഒരു രുചിയുണ്ടല്ലോ, ഓ ഭയങ്കരമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ചെമ്മീൻ ബിരിയാണി. ഇനി നമുക്ക് ബിരിയാണി ദമ്മിടുന്നതിന് വേണ്ടിയിട്ട് ഈ മസാലയിൽ നിന്നും പകുതി മസാല നമുക്കൊന്ന് മാറ്റി എടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം പകുതി മസാല മാത്രം താഴെ ഇട്ടതിന് ശേഷം നമുക്ക് അരി ചോറിട്ടിട്ട് ബിരിയാണി റൈസ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് ദമ്മിടാം.
പകുതി മസാല നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റൈസാണ്, ചെമ്മീൻ റൈസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ ഇതിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയോ നിങ്ങൾക്ക് സവാളയൊക്കെ ഫ്രൈ ചെയ്തിടണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ സവാളയൊന്നും ഇടണില്ല. ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള നമ്മുടെ മസാല ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നിരത്താം. ബാക്കി മസാല നിരത്തുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇനിയുള്ള ബാക്കിയുള്ള ചോറ് കൂടി നിരത്തി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒരു വെയിറ്റുള്ള എന്തെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി കൊടുക്കണം. അതിൻ്റെ മുകളിൽ ഒരല്പം മല്ലിയില കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി വെച്ചിട്ട് ഒരു വെയിറ്റ് എന്തെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഇതിങ്ങനെ ചൂടിലിരിക്കട്ടെ. നമ്മുടെ ബിരിയാണി ഇതോടുകൂടി സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം, കമൻസായിട്ടും എല്ലാം അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.